നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. റോഡിൻ്റെ ശോചനീയാവസ്ഥകളൊക്കെ കണ്ടോ? ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. വെറും പെതുക്കെ മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, അതാണ്ട് ഇവിടെ കുറേ കുഴികളുണ്ട്. രാത്രിയിലൊക്കെ കൈനൂത്ത് വണ്ടി ഓടിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഇതിനകത്ത് വന്ന് വീണാൽ ടു വീലറായാലും ശരി ഫോർ വീലറായാലും വന്ന് പെട്ടുപോകുന്ന രീതിയിലുള്ള കുറേ കുഴികളാണ്. ഇത് ഓച്ചിറ പള്ളിമുക്കിനുള്ള കാഴ്ചയാണ്. വലിയ പാടാണ്. റോഡ് പണി നടക്കുന്നെങ്കിൽ അവർ റോഡ് ബാക്കിയുള്ള സ്ഥലമൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. വലിയ ബുദ്ധിമുട്ടാണ് യാത്രയ്ക്ക്. വണ്ടി തന്നെ നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് വണ്ടിയുടെ അടിഭാഗത്തു നിന്ന് പല സാധനങ്ങളും ഒടിയുകയും ഇളകുകയൊക്കെ ചെയ്യുക. നല്ലപോലെ കുഴിക്കകത്ത് ചെന്ന് വീണ് കഴിഞ്ഞാൽ ബമ്പറൊക്കെ താഴെ ചെന്നങ്ങ് അടിക്കുക. എന്താ വണ്ടിയെല്ലാം ഏത് വണ്ടി വന്നാലും ഇങ്ങനെ കുഴിക്കകത്ത് വീഴുന്നുണ്ട്. നോക്ക്, ആ ടൂ വീലറുകാരൊക്കെ തെറിച്ച് തെറിച്ച് പോവുക. എന്താ വലിയ ബൈക്കുകാരൊക്കെ ജമ്പ് ചെയ്യുക. വലിയ കുഴിയാണ് അവിടെ ഓച്ചിറ പള്ളിമുക്കിന് ഹൈവേയിലെ വലിയ കുറേ കുഴികളുണ്ട്. രാത്രിയിലാണ് വന്ന് ടൂ വീലറുകാരായാലും ഫോർ വീലറായാലും അതിനകത്ത് വീണാൽ കയ്യിൽ നിന്ന് വണ്ടി പോകും. ആ രീതിയിലുള്ള കുറേ അറുന്ന കുഴികളാണുള്ളത്. ഞങ്ങളൊരു യാത്രയ്ക്കായിട്ട് ഇറങ്ങി അതിനിടയ്ക്ക് അവിടെ വന്നിങ്ങനെ ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുക. അപ്പോൾ കുഴികൾ, ഇതിവിടുത്തെ കാഴ്ച മാത്രമല്ല, കേരളത്തിൽ മൊത്തം റോഡ് പണി നടക്കുന്നിടത്ത് അവർ ബാക്കിയുള്ള യാത്രക്കാർക്ക് നല്ല സൗകര്യം ഒരുക്കിയിട്ടല്ല അവർ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കുഴി കൂടെ തന്നെ നമ്മൾ ചാടി ചാടി പോകണമെന്നുള്ളതാണ്. വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേക ഇതുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കേസ് കൊടുക്കാൻ നമുക്ക് പ്രത്യേക കോടതിയൊക്കെ എറണാകുളത്ത് അതിന് വേണ്ടി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നഷ്ടപരിഹാരം കിട്ടും വണ്ടിക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ആര് നടക്കാനാ? അവർ ഈ പണി ചെയ്യുന്നതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. ഇത് വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ ഹൈവേ കൂടെ. വണ്ടിക്ക് കംപ്ലൈൻറ്റ്, നടുവിന് കംപ്ലൈൻറ്റ്. ഇച്ചിരി ലോങ്ങൊക്കെ പോയിട്ട് വന്നാൽ പിറ്റേന്ന് നടുവേദന കൊണ്ട് എണീക്കാൻ പറ്റാത്ത രീതിയാണ് നമ്മൾ കിടക്കുന്നത്. അത്രയ്ക്കുള്ള കുഴികളാണ്. ഓച്ചിറയിലെ കാഴ്ചകളാണ്, ഓച്ചിറ പള്ളിമുക്കിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നല്ല പ്രകൃതി ഭംഗിയാണ്. നോക്ക്, മഴക്കോളിൻ്റെ ലക്ഷണം കൊണ്ട് ആകാശത്തെ നല്ല പ്രകൃതി ഭംഗിയുണ്ട്.
വെറും പതുക്കെ മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക്. അർജൻറ്റായിട്ട് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, പതുക്കെ മാത്രമേ നടക്കത്തുള്ളൂ. റോഡ് പണിയുടെ ഇതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം, അത് വേറൊരു കാര്യം. എന്നാൽ ഈ വലിയ വലിയ കുഴികളൊക്കെ ഒന്ന് നികത്തി കൊടുക്കാന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ച് ഇതാവും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ.